കുരുന്നുകൾക്ക് ദേശസ്നേഹത്തിന്റെ വിത്തുകൾ പാകി പറവൂർ മൂകാംബിക റോഡിലെ യൂറോ കിഡ്സ് പ്രീ സ്കൂൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യ സമര നേതാക്കളുടെയും വീരജവാന്മാരുടെയും വേഷങ്ങൾ അണിഞ്ഞ് കുഞ്ഞുങ്ങൾ വന്നത് എല്ലാവരിലും കൗതുകമുണർത്തുന്ന കാഴ്ചയായി. Pre school principal A K Naseema സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. നമ്മൾ എഴുപത്തി എട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നതിൽ ഒരുപാട് പേരുടെ ജീവത്യാഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും എന്തൂസിയാസത്തോടുകൂടി ലോ നമ്മുടെ രാജ്യമാകെ ഇത് ആഘോഷിക്കുന്നതിന് തക്കതായ കാരണമുണ്ട്. കാരണം നമ്മളൊരിക്കൽ പാരതന്ത്ര്യം അനുഭവിച്ചിരുന്നു. ആ പാരതന്ത്ര്യം മൃതിയേക്കാൾ ഭയാനകവുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ മക്കളെയും, അവർ സ്വതന്ത്രരാണ്. ഇനി നമുക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങളല്ല വേണ്ടത്, വിമോചനമാണ് വേണ്ടത്. ആ വിമോചനം സാധ്യമാകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വതന്ത്ര പദവി ഉപയോഗിക്കുമ്പോഴാണ്. എവിടെയെങ്കിലും നീതി നിഷേധം നടക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പല ചരടുവലികളും നടക്കുന്നുണ്ടാകും. ആ ചരടുകൾ എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക, ആ ചരടുകൾ ഓരോന്ന് വെട്ടിക്കളയുക എന്നുള്ളത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ. യൂറോ കിഡ്സ് ഇന്റർനാഷണലിന്റെ നോർത്ത് പറവൂർ ശാഖ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ ആശംസ നേരുന്നു. ജയ് ഹിന്ദ്.
അബീഷ ആർ ആർ, ആൽവിൻ നന്നു എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. C J Joy, City Voice News Bureau, North Paravur.